എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ 5/2025 നടന്നിട്ടുള്ള നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയിലെ ക്വസ്റ്റ്യൻ ആൻസർ, അതുമായി ബന്ധപ്പെട്ട അനുബന്ധ വിവരങ്ങളുമാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത് കേട്ടോ. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം പറയുകയാണ്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിലൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് താഴെ ഒന്ന് കമന്റ് ഇടാനുള്ള മനസ്സ് കൂടി കാണിക്കണം എന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. ഓക്കെ, ടെലിഗ്രാം ഗ്രൂപ്പിൽ കൂടിയിട്ട് ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. നമ്മൾ കുറേ ആയില്ലേ, കുറേ ദിവസങ്ങളായിട്ട് ഇപ്പോ നമ്മുടെ 2024 കുറേ ക്വസ്റ്റ്യൻസ് നമ്മൾ പരിചയപ്പെട്ടു. ഇനിയും കഴിഞ്ഞിട്ടില്ല, 2024 ഇനിയും കിടക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ 2021 കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ പരിചയപ്പെട്ടു. അതുമായി അനുബന്ധ വിവരങ്ങൾ നല്ല രീതിയിൽ തന്നെ പ്രാക്ടീസ് ചെയ്ത് നോക്കി. ഇന്നിപ്പോ നമ്മൾ 2025-ലാണ് കേട്ടോ. ഞാൻ 2024 കഴിഞ്ഞ ഞാൻ ഇടയിൽ ഇട്ട് കഴിഞ്ഞ ശേഷം അയ്യോ ഇത് 2025 ആണല്ലോ, 24 കഴിഞ്ഞിട്ടില്ലല്ലോ എന്ന് വെച്ചാൽ ശരി, എന്തായാലും നമ്മൾ പഠിക്കേണ്ടതല്ലേ. ഓക്കെ, അപ്പൊ അതവിടെ കിടന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് 25-ലത്തെ എടുത്തതാണ് കേട്ടോ. ക്ലാസ്സിലേക്ക് കടക്കാം. നോക്കൂ, ഇന്ത്യൻ ഭരണഘടനയിലെ മൗലിക അവകാശങ്ങൾ. നമ്മൾ ഇന്ന് ഈ കോൺസ്റ്റിറ്റ്യൂഷന്റെ ക്ലാസ് പുതിയ, അതായത് ഭരണഘടനാ ചോദ്യങ്ങളുമായി ബന്ധപ്പെട്ട അനുബന്ധ വിവരങ്ങളും പഠിക്കാൻ തുടങ്ങിയ ക്ലാസ് മുതൽ മൗലിക അവകാശങ്ങളുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ ഒഴിവാക്കിയിട്ട് കണ്ടിട്ടുണ്ടോ? ഇല്ല. ആ ടോപ്പിക് അരച്ചു കലക്കി കുടുക്കി പഠിക്കണം കേട്ടോ. ഇന്ത്യൻ ഭരണഘടനയിലെ മൗലിക അവകാശങ്ങളും അതുമായി ബന്ധപ്പെട്ട വകുപ്പുകളും ചുവടെ തന്നിരിക്കുന്നു. ചേരുംപടി ചേർത്ത് ഇങ്ങനെയൊക്കെ തന്നു കഴിഞ്ഞാൽ കുഴപ്പമില്ല അല്ലെ. ഇങ്ങനെ തന്നിട്ട് താഴെ തന്നിട്ടുള്ളതിൽ ശരിയായ ജോഡികൾ മാത്രം തിരഞ്ഞെടുക്കുക. അവിടെ കൺഫ്യൂഷൻ ആയില്ല. ഇങ്ങനെ തരികയാണെങ്കിൽ സുഖമാണ് ആൻസർ കണ്ടുപിടിക്കാനായിട്ട്. നോക്കൂ, ഇവിടെ ഏതാണ്? അപ്പൊ നിങ്ങള് പെട്ടെന്ന് ഓരോന്നോരോന്നും വായിച്ചിട്ട് ഇപ്പൊ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം ഇങ്ങനെ ഇങ്ങനെയൊന്നും പഠിക്കാതെ പെട്ടെന്ന് എന്ത് ചെയ്യാ, വേഗം ഏതെങ്കിലും ഒരു ആൻസറിലേക്ക് ഏതാണോ ഈ നാല് ഓപ്ഷനിലുള്ളത് ശരിയായിട്ട് പെട്ടെന്ന് കഴിയുന്നത് അത് ഏതാണ് അത് പറഞ്ഞിട്ട് എടുക്കുക കേട്ടോ. അങ്ങനെ ചെയ്യാനായിട്ട് ശ്രമിക്കാം. ഇപ്പൊ നമുക്കറിയാം സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം എന്ന് പറയുമ്പോൾ 19 മുതൽ 22 വരെയുള്ള വകുപ്പാണ് സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. അപ്പൊ ഒന്നാമത്തെ ആൻസർ ഡി വരുന്ന ഓപ്ഷൻ നോക്കൂ. ഇവിടെ ഇത് ഡി ഇല്ല അല്ലെ, അതങ്ങോട്ട് വെട്ടി. പിന്നെ സമത്വത്തിനുള്ള അവകാശം 14 മുതൽ 18 വരെ വകുപ്പുകളാണ് സമത്വത്തിനുള്ള അവകാശം. അപ്പൊ ഏത് പറയും? 14 മുതൽ 18. അപ്പൊ 2 സി വരുന്ന ആൻസർ നോക്കൂ. 2 സി വരുന്നത് ആണ്. ഇവിടെ 2 സി ഉണ്ടോ? ഇല്ല അല്ലെ. ഇവിടെയാണ് 2 സി വരുന്നത്. ഇവിടെ 2 ഓപ്ഷൻ വരും. ഇനി മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം 25 മുതൽ 28 വരെ വകുപ്പാണ്. അപ്പോ 3 ഏത് വരണം? എ ആൻസർ വരണം. ഇവിടെ ബി ആണ് അല്ലെ. 3 എയിലേക്ക് വന്നു അല്ലെ. ഇപ്പോ പെട്ടെന്ന് എടുക്കാൻ പറ്റും. വേഗം നാല് ഓപ്ഷൻ നന്നായിട്ട് അറിയാം. കാരണം ഇതൊക്കെ വായിച്ചിട്ട് നമ്മൾ എ ആണോ ബി ആണോ നോക്കുമ്പോഴേക്കും നമ്മുടെ സമയം അതിക്രമിക്കണം. അപ്പൊ അത് അതിനനുസരിച്ച് ചെയ്യാം. അപ്പൊ ഞാനാണ് എങ്കിൽ ഇപ്പൊ ഈ ഒരു ക്വസ്റ്റ്യൻ കൈ കിട്ടിയെങ്കിൽ ഞാൻ എന്ത് ചെയ്യും? വേഗം സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം നോക്കി 19 മുതൽ 22 വരെ എല്ലായിട്ടും ഉണ്ട്. അപ്പൊ അത് വേഗം അവിടെ അങ്ങോട്ട് ഒഴിവാക്കി വെക്കും. എന്നിട്ട് ചൂഷണത്തിനെതിരെയുള്ള അവകാശം നോക്കൂ, ഏതെങ്കിലും ഒരു ഓപ്ഷൻ പെട്ടെന്ന് എടുക്കും. ചൂഷണത്തിനെതിരെയുള്ള അവകാശം നമുക്കറിയാം 23 24 അല്ലെ? ബാലവേല 24 പറയുന്നുണ്ട് അല്ലെ? ഫോഴ്സ്ഡ് ലേബർ പറയുന്നുണ്ട്. ചൂഷണത്തിനെതിരെയുള്ള അവകാശം 23 മുതൽ 24 വരെയാണ്. അപ്പൊ 4B വരുന്ന ആൻസർ നോക്കുക. ഇവിടെ 4B ഇല്ല, 4B ഇല്ല, ഇവിടെ ബി ഇല്ല. കണ്ടോ? പെട്ടെന്ന് നമുക്ക് എന്താ ചെയ്യാ, ആൻസറിലേക്ക് എത്താനായിട്ട് പറ്റും. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? മൗലിക അവകാശങ്ങളുമായി ബന്ധപ്പെട്ടതാണ് അല്ലെ? നമ്മൾ മൗലിക അവകാശങ്ങളുമായി ബന്ധപ്പെട്ട് പരമാവധി പോയിന്റുകൾ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, പഠിച്ചു പോയിട്ടുണ്ട് അല്ലെ? ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു പോയിട്ടുണ്ട്. ഭരണഘടനയുടെ ഏത് ഭാഗത്തിലാണ് മൗലികാവകാശങ്ങൾ കിടക്കുന്നത്? മൂന്നാം ഭാഗത്താണ് അല്ലെ? ആർട്ടിക്കിൾ ഏതാണ്? 12 മുതൽ 35 വരെയാണ് അല്ലെ? ഈ 12 മുതൽ 35 വരെയാണ് നമുക്ക് ചേരുംപടി തന്നിട്ടുണ്ടായിരുന്നത് അല്ലെ? ഭാഗം 3-ല്. പിന്നെ 12 മുതൽ 35-ല് അമേരിക്കൻ ഭരണഘടനയിൽ നിന്നാണ് ഇന്ത്യ കടമെടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ എന്തൊക്കെ പഠിച്ചിട്ടുണ്ട്? നമ്മുടെ ഈ മൂന്നാം ഭാഗത്തെയാണ് ഇന്ത്യയുടെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നത് അല്ലെ? ഇന്ത്യയുടെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്ന ഭാഗം, ഭരണഘടനയിലെ ഭാഗം ഏതാണ്? ഭാഗം മൂന്നാം ഭാഗമാണ്. അതായത് മൗലിക അവകാശങ്ങളാണ് അല്ലെ? മൗലിക അവകാശങ്ങൾ എന്ന് പറയുന്നത് എന്താണ്? നീതിപരമായവയാണ് അല്ലെ? നീതിപരമായവയാണ്. നമുക്ക് ഇത് ലംഘിച്ചാൽ, നമുക്കൊരു മൗലിക അവകാശം ലംഘിക്കുകയാണെങ്കിൽ നമുക്ക് കോടതിയെ സമീപിക്കാനായിട്ട് പറ്റും. ന്യായവാദത്തിന് അർഹമായതാണ്, നീതിപരമായതാണ് അല്ലെ? നീതിപരമായതാണ്, നീതിപരമായതാണ് പഠിക്കാനാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ എന്താ പറയാ? ന്യായവാദത്തിന് അർഹമാണ്, ന്യായവാദത്തിന് അർഹമാണ് കേട്ടോ, ന്യായവാദത്തിന് അർഹമാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഇവിടെ മൗലികാവകാശങ്ങളെ കുറിച്ചിട്ട് പഠിച്ചോ. പിന്നെ നമ്മൾ എന്തൊക്കെയാണ് മൗലികാവകാശങ്ങളെ കുറിച്ചിട്ട് പഠിച്ചത്? മൗലികാവകാശങ്ങളുടെ സംരക്ഷകൻ. ഓർത്തേ, കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ ഞാൻ ഒരുപാട് കാര്യങ്ങൾ മൗലികാവകാശങ്ങളെ കുറിച്ച് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. മൗലികാവകാശങ്ങളുടെ സംരക്ഷകൻ ആരാണ്? ആരാണ് സംരക്ഷകൻ? സുപ്രീം കോർട്ടാണ് അല്ലെ? ആരാണ്? സുപ്രീം കോർട്ടാണ്. പിന്നെ ഈ സംരക്ഷകൻ സുപ്രീം കോർട്ടാണെന്ന് പറയുന്നുണ്ട് അല്ലെ? അപ്പോ ഈ മൗലികാവകാശങ്ങളുടെ സംരക്ഷണത്തിനുള്ള ഉപകരണം ഏതാണ്? സംരക്ഷണത്തിനുള്ള മൗലികാവകാശങ്ങളെ സംരക്ഷിക്കാനുള്ള ഉപകരണം ഏതാണ്? റിട്ടുകളാണ് അല്ലെ? ഏതാണ്? റിട്ടുകൾ. എത്ര തരം റിട്ടുകളുണ്ട്? 5 തരം റിട്ടുകളുണ്ട്. ഇനി മൗലികാവകാശങ്ങൾ ഏത് സമയത്താണ് റദ്ദ് ചെയ്യുക? അടിയന്തരാവസ്ഥ കാലത്ത് അല്ലെ? ഏത് സമയത്താണ്? അടിയന്തരാവസ്ഥ കാലത്താണ് മൗലികാവകാശങ്ങൾ റദ്ദ് ചെയ്യുക. ഏതൊഴികെ? 20ഉം 21ഉം ഒഴിച്ചിട്ടുള്ള മൗലികാവകാശങ്ങളാണ് റദ്ദ് ചെയ്യുന്നത്. ഇനി ഈ റദ്ദ് ചെയ്യാൻ അധികാരമുള്ളത് ആർക്കാണ്? മൗലികാവകാശങ്ങൾ റദ്ദ് ചെയ്യാൻ അധികാരമുള്ളത് ആർക്കാണ്? നമ്മുടെ ഇന്ത്യൻ പ്രസിഡന്റ് ആണ്. മൗലികാവകാശങ്ങളുടെ ശില്പി ആരാണ്? മൗലികാവകാശങ്ങളുടെ ശില്പി സർദാർ വല്ലഭായി പട്ടേലാണ്. സർദാർ വല്ലഭായി പട്ടേലാണ്. എത്ര തരം മൗലികാവകാശങ്ങളുണ്ട്? 7 മൗലികാവകാശങ്ങൾ. എപ്പോ? ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുന്ന സമയത്ത്. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുന്ന സമയത്ത് 7 മൗലികാവകാശങ്ങൾ ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് എത്ര മൗലികാവകാശങ്ങളാണ്? 6 മൗലിക അവകാശങ്ങളാണ് ഉള്ളത് കേട്ടോ.
ആറ് മൗലികാവകാശങ്ങളാണ്. ഏതൊക്കെയാണത്? ഒന്ന്, സമത്വത്തിനുള്ള അവകാശം. എന്താണ്? ഒന്ന്, സമത്വത്തിനുള്ള അവകാശം, ആർട്ടിക്കിൾ 14 മുതൽ 18 വരെ. രണ്ടാമത്തേത് ഏതാണ്? സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം 19 മുതൽ 22 വരെ. മൂന്നാമത്തേത് ഏതാണ്? ചൂഷണത്തിനെതിരെയുള്ള അവകാശം, 23 ടു 24. പിന്നെ നാലാമത്തത് ഏതാണ്? മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശമാണ്. ഏതാണ്? മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം 25 മുതൽ 28 വരെയാണ്. അഞ്ചാമത്തേത് ഏതാണ്? സാംസ്കാരികവും വിദ്യാഭ്യാസപരവും അല്ലെ? സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായിട്ടുള്ള അവകാശമാണ്. അത് ഏതാണ്? 29ഉം 30ഉം, 29 ടു 30 കേട്ടോ, 29 30ആണ്. ഇനി ഈ 31-ല് വരുന്നതാണ് ഏത്? സ്വത്തവകാശം കേട്ടോ. സ്വത്തവകാശം 31-ലാണ് ഉണ്ടായിരുന്നത്. അതിനെ ഇപ്പോ എന്ത് ചെയ്തു? ഒഴിവാക്കി. മൗലികാവകാശത്തിൽ നിന്നും ഒഴിവാക്കിയിട്ട് ഇപ്പൊ അതൊരു നിയമ അവകാശമായിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. ആർട്ടിക്കിൾ 31-ലാണ് സ്വത്തവകാശത്തെ കുറിച്ചിട്ട് പറയുണ്ടായിരുന്നത്. അതൊരു മൗലിക അവകാശമായിരുന്നു ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുന്ന സമയത്ത്. എന്നാൽ ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു 7ഉം 6ഉം പറഞ്ഞു അല്ലെ? അതിൽ ഏത് സ്വത്തവകാശത്തിനെ ഇപ്പൊ നിയമാവകാശമാക്കി മാറ്റി. ഓക്കെ, 31-ലാണ് ഇത് കിടന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇപ്പൊ ഏതിലാണ്? 300 എയിലാണ്. ഭാഗം ഏതിലാണ്? 12-ാം ഭാഗത്തിലാണ് കേട്ടോ ഇപ്പൊ സ്വത്തവകാശം കിടക്കുന്നത്. അപ്പൊ ആറാമത്തെ മൗലികാവകാശം ഏതാണ്? ഭരണഘടനാപരമായിട്ടുള്ള പരിഹാരത്തിനുള്ള അവകാശം. ഭരണഘടനാപരമായ പരിഹാരത്തിനുള്ള അവകാശമാണ് ഇത് ആർട്ടിക്കിൾ 32 എന്ന് പറയുന്നത്. ആർട്ടിക്കിൾ 32. മൗലിക അവകാശങ്ങളിൽ മൗലികമായത് എന്ന് BR Ambedkar വിശേഷിപ്പിച്ചത് ആർട്ടിക്കിൾ 32-നെയാണ്. ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് വിശേഷിപ്പിച്ചതും ആരാണ് വിശേഷിപ്പിച്ചത്? BR Ambedkar ആണ്. ആർട്ടിക്കിൾ 32-ലാണ് കേട്ടോ. ഇപ്പൊ സ്വത്തവകാശം എന്താണ്? നിയമാവകാശമാണ് അല്ലെ? 1978-ലെ 44-ാം ഭേദഗതി പ്രകാരമാണ് മൗലികാവകാശങ്ങളിൽ നിന്നും സ്വത്തവകാശത്തെ നിയമാവകാശമാക്കിയിട്ട് മാറ്റിയത്. ഇപ്പോൾ മൗലികാവകാശങ്ങൾ കിടക്കുന്നത് 12-ാം ഭാഗത്തിലാണ്. ആർട്ടിക്കിൾ ഏതിലാണ്? 300 എയിലാണ് കേട്ടോ. 300 എയിലാണ്. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ മൗലികാവകാശങ്ങളെ കുറിച്ച് മനസ്സിലാക്കി. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് ആരാണ്? ഇന്ത്യയുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് പിംഗലി വെങ്കയ്യാണ്. അദ്ദേഹം ആന്ധ്രാപ്രദേശുകാരനാണ് കേട്ടോ. ആരാണ്? ആന്ധ്രാപ്രദേശുകാരനാണ് കേട്ടോ. അത് മനസ്സിലാക്കി വെക്കുക. ദേശീയ പതാകയുടെ ആകൃതി എന്താണ്? ഇങ്ങനെയാണ് നമ്മുടെ ദേശീയ പതാകയുടെ ആകൃതി. എന്താണ് ആകൃതി? ദീർഘ ദീർഘ ചതുരാകൃതി. എന്താണ്? ദീർഘ ചതുരാകൃതിയിലാണ് നമ്മുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ദേശീയ പതാകയില് കുങ്കുമ നിറം അല്ലെ? ദേശീയ പതാകയിലെ കുങ്കുമ നിറം എന്തിനെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്? എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ത്യാഗം, അതുപോലെ ധീരത. ത്യാഗം, ധീരത. അതേപോലെ വെള്ള നിറം സൂചിപ്പിക്കുന്നത് എന്താണ്? വെള്ള, അത് നമുക്കറിയാം അല്ലെ? സത്യവും സമാധാനവും. സത്യം, സമാധാനം. ഇനി പച്ച നിറം സൂചിപ്പിക്കുന്നത് എന്തിനെയാണ്? പച്ച നിറം സമൃദ്ധിയെയും സംസ്കാരത്തെയും സൂചിപ്പിക്കുന്നു. സമൃദ്ധി, സംസ്കാരം, സമൃദ്ധിയെയും സംസ്കാരത്തെയും സൂചിപ്പിക്കുന്നു. ഇനി ഈ മൂന്ന്, ഇപ്പൊ നമ്മൾ പറഞ്ഞു മൂന്ന് കളറും ഇന്നത് ഇന്നതാണ് പ്രതിനിധാനം ചെയ്യുന്നത് എന്ന് പറഞ്ഞു അല്ലെ? ഇതിങ്ങനെ ഈ പ്രതിനിധാനം ചെയ്യുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ഇതിന് അങ്ങനെ നൽകിയത് ആരാണ്? ഈ കുങ്കുമ നിറം ധീരതയെയും ത്യാഗത്തെയും പ്രതിനിധാനം ചെയ്യുന്നു എന്നും വെള്ള സത്യവും സമാധാനവും പച്ച സമൃദ്ധിയും സംസ്കാരവും എന്നത് ഇങ്ങനെ വ്യാഖ്യാനിച്ചത് ആരാണ്? ആരാണ്? ഡോക്ടർ എസ് രാധാകൃഷ്ണനാണ് കേട്ടോ. ഡോക്ടർ എസ് രാധാകൃഷ്ണൻ, നമ്മുടെ ആദ്യത്തെ ഇന്ത്യൻ ഉപരാഷ്ട്രപതിയായിരുന്ന ഡോക്ടർ എസ് രാധാകൃഷ്ണനാണ് ഇങ്ങനെ വ്യാഖ്യാനം ചെയ്തത് കേട്ടോ. വ്യാഖ്യാനം ചെയ്തിരിക്കുന്നത് എവിടെ നിന്നാണ്? ദേശീയ പതാകയുടെ മധ്യത്തില് എന്തുണ്ട്? അശോക ചക്രമുണ്ട് അല്ലെ? ദേശീയ പതാകയുടെ മധ്യത്തില് ഒരു അശോക ചക്രമുണ്ട്. ആ അശോക ചക്രം എവിടെ നിന്ന് എടുത്തിട്ടുള്ളതാണ്? നമ്മുടെ ഉത്തർപ്രദേശിലെ സാരനാഥിലെ അശോക സ്തംഭത്തിൽ നിന്ന് കേട്ടോ. ഉത്തർപ്രദേശിലെ സാരനാഥിലെ അശോക സ്തംഭത്തിൽ നിന്നും എടുത്തിട്ടുള്ളതാണ് ദേശീയ പതാകയുടെ നടുക്കിലുള്ള അശോക ചക്രം. അശോക ചക്രത്തിൽ എത്ര ആരക്കാലുകളുണ്ട്? 24 ആരക്കാലുകളുണ്ട്. 24 ആരക്കാലുണ്ട്. എന്താണ് ഈ 24 ആരക്കാല് വരാൻ കാരണം? എന്തുകൊണ്ടാണ്, എന്തിനെ പ്രതിനിധാനം ചെയ്തിട്ടാണ് ആ 24 ആരക്കല്ലിനെ അവിടെ ഇതാക്കുന്നത്? അറിയോ നിങ്ങൾക്ക്? അതായത് നമ്മുടെ ബുദ്ധമതമുണ്ട് അല്ലെ? ഓരോരോ മതമുണ്ട്, ബുദ്ധമതം, ജൈനമതം അല്ലെ? അപ്പൊ ഈ ബുദ്ധമതത്തില് 12 ധർമ്മങ്ങളുണ്ട്. എത്രയാണ്? ബുദ്ധമതത്തില് 12 ധർമ്മങ്ങളുണ്ട്. ഈ 12 ധർമ്മങ്ങളുടെ മുന്നോട്ടും അതുപോലെ പിന്നോട്ടും ഉള്ള പ്രയാണം ആണ് അശോക ചക്രത്തിലെ 24 ആരക്കാലുകളെ വ്യാഖ്യാനിക്കുന്നത്. അപ്പൊ അശോക ചക്രത്തിലുള്ള 24 ആരക്കാലുകളെ വ്യാഖ്യാനിക്കുന്നത് എങ്ങനെയാണ്? നമ്മുടെ ബുദ്ധമതത്തില് 12 ധർമ്മങ്ങളുണ്ട്. ആ 12 ധർമ്മങ്ങളുടെ മുന്നോട്ടും പിന്നോട്ടുമുള്ള പ്രയാണത്തെയാണ് 24 ആരക്കാലുകൾ സൂചിപ്പിക്കുന്നത് കേട്ടോ. ഇനി ദേശീയ പതാകയുടെ നീളവും വീതിയും എത്രയാണ്? നീളം is to വീതി എത്രയാണ്? 3:2 കേട്ടോ. അപ്പോൾ ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കണം. ഇനി വീതി നീളം ചോദിച്ചാൽ, വീതി is to നീളം ചോദിച്ചാൽ 2:3 ആണ്. അപ്പൊ നീളമാണ് കൂടുതൽ, വീതി എന്താണ്? കുറവാണ്. 3:2 ആണ്. പിന്നെ നമുക്ക് എന്തൊക്കെ പഠിക്കാനുണ്ട്? നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സഭ നമുക്കറിയാം ദേശീയ പതാകയെ അംഗീകരിച്ചത് എപ്പോഴാണ്? 1947 ജൂലൈ മാസം 22-നാണ് കേട്ടോ. നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സഭ നമ്മുടെ ദേശീയ പതാകയെ അംഗീകരിച്ചത് 47 ജൂലൈ 22-നാണ്. ഇനി ദേശീയ പതാകയുടെ മാതൃക തയ്യാറാക്കിയത് ആരാണ്? അത് നമ്മൾ പറഞ്ഞു, പിംഗലി വെങ്കയ്യ അല്ലെ. ദേശീയ പതാകയുടെ മാതൃക തയ്യാറാക്കിയത് പിംഗലി വെങ്കയ്യ. ഓക്കെ, പക്ഷെ ഇന്ന് കാണുന്ന രീതിയിൽ നമ്മളിപ്പോ ഇന്ന് നമ്മുടെ ദേശീയ പതാക എങ്ങനെയാണ്? ഇന്ന് നമുക്ക് ആ ഒരു രൂപം നമുക്ക് മനസ്സിലില്ലേ? ആ ദേശീയ പതാക, ഇന്ന് കാണുന്ന ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് ആരാണ്? സുരയ്യ തിയാബ്ജി ആണ് കേട്ടോ. ഇന്ന് കാണുന്ന എന്ന് ചോദിക്കുമ്പോൾ അവിടെ സുരയ്യ തിയാബ്ജി, സുരയ്യ തിയാബ്ജി ആണ്. ഓക്കെ, അത്രയും കാര്യങ്ങൾ അവിടെ മനസ്സിലാക്കി വെക്കുക. ഇനി എവിടെയാണ് ഈ പതാക നിർമ്മിക്കുന്നത്? പതാക എവിടെയാണ് നിർമ്മിക്കുന്നത്? എവിടെയാണ് നിർമ്മിക്കുന്നത്? ഖാദിലെ, നമ്മുടെ കർണാടകയിലെ ഖാദി ഗ്രാമോദയ, ഖാദി ഗ്രാമോദയ സംയുക്ത സംഘം, ഖാദി ഗ്രാമോദയ സംയുക്ത സംഘം ഹൂബ്ലിയിലെ, ഹൂബ്ലി കർണാടകയിലാണ് പതാക നിർമ്മിക്കുന്നത് കേട്ടോ. ഇനി പിന്നെ നമുക്ക് നമ്മുടെ കേരളത്തിലുണ്ടല്ലോ, നമ്മുടെ കേരളത്തില് ഏറ്റവും ഉയരത്തിലുള്ള ദേശീയ പതാക സ്ഥാപിച്ചിരിക്കുന്നത് എവിടെയാണ്? നമ്മുടെ കേരളത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള ദേശീയ പതാക എവിടെയാണ്? എവിടെയാണ് പതാക സ്ഥാപിച്ചിരിക്കുന്നത്? തിരുവനന്തപുരത്താണ് കേട്ടോ. തിരുവനന്തപുരത്ത് കനകക്കുന്നിലാണ്. കനകക്കുന്ന് എടുത്തു പഠിക്കണം. തിരുവനന്തപുരത്ത് കനകക്കുന്നിലാണ് നമ്മുടെ കേരളത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള ദേശീയ പതാക സ്ഥാപിച്ചിരിക്കുന്നത്. സ്വാതന്ത്ര്യത്തിന് ശേഷം ദേശീയ പതാക ആദ്യമായിട്ട് ഉയർത്തിയത്, സ്വാതന്ത്ര്യത്തിന് ശേഷം ആദ്യമായിട്ട് ദേശീയ പതാക ഉയർത്തിയത് ആരാണ്? സ്വാതന്ത്ര്യത്തിന് ശേഷം ആരാണ് സ്വാതന്ത്ര്യത്തിന് ശേഷം ദേശീയ പതാക ആദ്യമായിട്ട് ഉയർത്തിയത്? ജവഹർലാൽ നെഹ്റു ആണ് കേട്ടോ. ജവഹർലാൽ നെഹ്റു ആണ്. ഇനി നമ്മുടെ ഓഗസ്റ്റ് 15 നമുക്കറിയാം സ്വാതന്ത്ര്യ ദിനമാണ് അല്ലെ? ഓഗസ്റ്റ് 15 സ്വാതന്ത്ര്യ ദിനമാണ്. ആ സമയത്ത് ചെങ്കോട്ടയിൽ ദേശീയ പതാക ഉയർത്തുന്നത് ആരാണ്? പ്രധാനമന്ത്രിയാണ് കേട്ടോ. ഓഗസ്റ്റ് 15-ന് ചെങ്കോട്ടയില് പ്രധാനമന്ത്രിയാണ് ദേശീയ പതാക ഉയർത്തുന്നത്. എങ്കിൽ റിപ്പബ്ലിക് ദിനത്തിലോ? റിപ്പബ്ലിക് ദിനത്തില് എവിടെയാണ്? കർത്തവ്യപഥില് അല്ലെങ്കിൽ രാജ്പഥില്, രാജ്പഥില് ദേശീയ പതാക ഉയർത്തുന്നത് ഇന്ത്യൻ രാഷ്ട്രപതിയാണ്. ഇന്ത്യൻ രാഷ്ട്രപതി ആണ്. ഓക്കെ, പിന്നെ നമുക്ക് അത്രയും കാര്യങ്ങളൊക്കെയാണ് പഠിക്കാനുള്ളത്. പിന്നെ ഈ flag code of India previous question ആണ് കേട്ടോ. ഫ്ലാഗ് കോഡ് നിലവിൽ വന്നത് എപ്പോഴാണ്? Flag code of India, flag code of India വർഷം ചോദിച്ചിട്ടുണ്ട്, പ്രീവിയസ് ആണ്, 2002 കേട്ടോ. 2002 ഫ്ലാഗ് കോഡ് ഓഫ് ഇന്ത്യ 2002 ആണ്. അത് പഠിച്ചു വെക്കണം.
പിന്നെ അതുപോലെ ഈ 2022 നമുക്ക് കറണ്ട് അഫെയറിൽ പഠിക്കാനാണ്. 2022 ഓഗസ്റ്റ് മാസം 13 ടു 15 വരെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. ഹർ ഘർ തിരംഗ കേട്ടിട്ടുണ്ടാവും നിങ്ങള്. ഹർ ഘർ തിരംഗ എന്താണ് ഈ ഹർ ഘർ തിരംഗ? ഹർ ഘർ തിരംഗ അതായത് നമ്മുടെ സ്വാതന്ത്ര്യത്തിന്റെ ഓഗസ്റ്റ് 13 ആണല്ലോ, 75-ാം വാർഷികം കേട്ടോ. നമ്മുടെ സ്വാതന്ത്ര്യത്തിന്റെ 75-ാം വാർഷികത്തോടനുബന്ധിച്ചിട്ട് ഒരു പരിപാടി നടന്നിട്ടുണ്ടായിരുന്നു. ആസാദി കാ അമൃത് മഹോത്സവ് അല്ലെ, അതിന്റെ ഭാഗമായിട്ട് ആസാദി കാ അമൃത് മഹോത്സവത്തിന്റെ ഭാഗമായിട്ട് സംഘടിപ്പിച്ച ക്യാമ്പയിനാണ് ഹർ ഘർ തിരംഗ. എന്താണ് ഹർ ഘർ തിരംഗ? ഓക്കെ, അങ്ങനെ ദേശീയ പതാകയെ കുറിച്ച് നമ്മൾ അത്യാവശ്യം വേണ്ട പോയിന്റ് ഒക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ, ചുവടെ തന്നിട്ടുള്ളവയിൽ ഇന്ത്യൻ ഭരണഘടനയിൽ നിലവിലുള്ള മൗലിക കർത്തവ്യങ്ങളിൽ പെടുന്നവ ഏതെല്ലാം? മൗലിക കടമകൾ അല്ലെങ്കിൽ മൗലിക കർത്തവ്യങ്ങൾ അല്ലെ, അതിൽ ഏതെല്ലാമാണെന്ന് ചോദിക്കുന്നത്. ഇവിടെ ആൻസർ വന്നിരിക്കുന്നത് ഇവയെല്ലാമാണ്. ദേശീയ പതാകയെയും ദേശീയ ഗാനത്തെയും ആദരിക്കുക, അത് കടമയാണ്. ഇന്ത്യയുടെ പരമാധികാരം, ഐക്യം, സമഗ്രത എന്നിവയെ മുറുകെ പിടിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുക. ശാസ്ത്രവികാസം, മാനവിക പുരോഗതി, മാനവികത എന്നിവയുടെ വികാസം സംബന്ധിക്കുന്ന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുക. അപ്പൊ മൂന്നും എന്താണ്? മൗലിക കടമകളുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പോ നമ്മളൊരു PSC ഉദ്യോഗാർത്ഥി ഒരു മൗലിക കടമകളെ കുറിച്ച് അറിയുമ്പോൾ പഠിക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഒന്നാമത്തെ പോയിന്റ് പഠിച്ചോ, വെരി വെരി ഇമ്പോർട്ടന്റ് ആണ്. നമ്മുടെ ഇന്ത്യൻ ഭരണഘടന, നിങ്ങളോട് ചോദ്യം, ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുന്ന സമയത്ത് മൗലിക കടമകൾ ഉണ്ടായിരുന്നോ ഇല്ലയോ? എന്താണ് ആൻസർ? നിങ്ങൾക്ക് പറയാൻ കഴിയുന്നുണ്ടോ? പറയാൻ കഴിയുന്നുണ്ടോ? ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുന്ന സമയത്ത്, അതായത് 1950-ന് ജനുവരി മാസം 26-ാം തീയതി ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുമ്പോൾ മൗലിക കടമകൾ ഉണ്ടായിരുന്നോ? ഇല്ല. ഓക്കെ, ഇത് പ്രീവിയസ് ആയിട്ട് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഇല്ല. കാരണം 1975-ല് നമ്മുടെ ഇന്ത്യയില് ഒരു ആഭ്യന്തര അടിയന്തരാവസ്ഥ നടക്കുന്ന സമയം. ഓക്കെ, 1975-ല് നമ്മുടെ ഇന്ത്യയില് ഒരു ആഭ്യന്തര അടിയന്തരാവസ്ഥ കാലത്ത് എന്താണ്, നമ്മുടെ പൗരന്മാർക്ക് മൗലിക കർത്തവ്യങ്ങൾ ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെടുത്താനുള്ള ചർച്ചകൾ സജീവമായിട്ട് നടക്കുകയാണ്. ഓക്കെ, ആ സമയത്ത് നമ്മുടെ ഇന്ത്യയിൽ എന്ത് നടക്കുന്നുണ്ട്? ആഭ്യന്തര അടിയന്തരാവസ്ഥ നടന്നുകൊണ്ടിരിക്കേണ്ട ആ സമയത്താണ് 75-ല് നമ്മുടെ രാജ്യത്ത് പൗരന്മാർക്ക് കുറച്ച് മൗലിക കടമകൾ കൊടുക്കണം എന്ന് പറയുന്നത്. അങ്ങനെ 1976, ഓക്കെ, 1976-ല് INC, അതായത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാർട്ടി, ആരുടെ നേതൃത്വത്തില്? സർദാർ സ്വരൺ സിംഗ്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ആരുടേതാണ്? സർദാർ സ്വരൺ സിംഗ്.
പ്രീവിയസ് ആണ് കേട്ടോ, ഒരുപാട് പ്രാവശ്യം ഈ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. സർദാർ സ്വരൺ സിംഗിന്റെ അധ്യക്ഷതയിൽ എന്ത് ചെയ്തു? ഒരു കമ്മിറ്റിക്ക് രൂപം നൽകി. അങ്ങനെ നമ്മുടെ ഭരണഘടനയില് മൗലിക കർത്തവ്യങ്ങൾ ഉൾപ്പെടുത്തേണ്ടതിന്റെ ആവശ്യകതയും പ്രാധാന്യവും ഒക്കെ പഠിക്കുകയായിരുന്നു ആരുടെ ലക്ഷ്യം? ഈ കമ്മിറ്റിയുടെ ലക്ഷ്യം. അപ്പൊ ഈ കമ്മിറ്റിയുടെ അധ്യക്ഷൻ ആരാണ്? സർദാർ സ്വരൺ സിംഗ്. മൗലിക കടമകൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്താൻ കാരണമായ കമ്മിറ്റിയുടെ അധ്യക്ഷൻ എന്നും ചോദ്യം വരാറുണ്ട്. സർദാർ സ്വരൺ സിംഗ് കമ്മിറ്റിയാണ്. മാർഗനിർദ്ദേശക തത്വങ്ങൾ ആരുടെ ആയിരുന്നു? ആരുടെ അധ്യക്ഷതയിലായിരുന്നു മാർഗനിർദ്ദേശക തത്വങ്ങൾ? ഇവിടെ സർദാർ സ്വരൺ സിംഗ്, അവിടെ ആയിരുന്നു? അത് താഴെ നിങ്ങൾ കമന്റ് ചെയ്യട്ടോ. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ അത് പറഞ്ഞു തന്നിട്ടുള്ളതാണ്. അങ്ങനെ നമ്മുടെ മൗലിക കർത്തവ്യങ്ങൾക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? അപ്പോ ഒരു പുതിയ ഭാഗം നമ്മുടെ ഭരണഘടനയിൽ കൊണ്ടുവരണം. അപ്പൊ ആ പുതിയൊരു ഭാഗം ഭരണഘടനയിൽ എഴുതി ചേർക്കണമെങ്കിൽ അവിടെ എന്ത് ചെയ്യണം? ഒരു ഭേദഗതി കൊണ്ടുവരണം അല്ലേ? അങ്ങനെ 1976 42-ാം ഭേദഗതിയിലൂടെ നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയിൽ എന്ത് ചെയ്തു? മൗലിക കടമകൾ കൂട്ടിച്ചേർത്തു. അപ്പൊ സർദാർ സ്വരൺ സിംഗ് ഒരു 8 മൗലിക കടമകളാണ് മുന്നോട്ട് വെച്ചത്. എത്രയാണ്? സർദാർ സ്വരൺ സിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷനായ കമ്മിറ്റിയിൽ 8 മൗലിക കടമയാണ് മുന്നോട്ട് വെച്ചത്. പക്ഷേ 76-ലെ 42-ാം ഭേദഗതിയിലൂടെ എത്ര ഭേദഗതി കൊണ്ട് മൗലിക കടമ കൊണ്ടുവന്നു? 10 എണ്ണം കേട്ടോ. എത്ര എണ്ണമാണ്? 10 മൗലിക കടമകളാണ് ഇന്ത്യൻ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തത്. അങ്ങനെ ഇപ്പോ 1976 42-ാം ഭേദഗതിയിലൂടെ എത്ര മൗലിക കടമ? 10 മൗലിക കടമ. 2002 ആയ സമയത്ത് 86-ാം ഭേദഗതിയിലൂടെ എത്രയാണ്? 2002-ലെ 86-ാം ഭേദഗതിയിലൂടെ മൗലിക കടമകളുടെ എണ്ണം 11 എണ്ണമായി. ഈ 11-ാമത്തെ എണ്ണം എന്ന് പറയുന്നത് 11-ാമത്തെ ഏതാണ്? അതായത് 6 വയസ്സ് മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ അല്ലെ വിദ്യാഭ്യാസത്തിന് സാഹചര്യം ഒരുക്കേണ്ടത് ആരുടെ കടമയാണ്? രക്ഷിതാക്കളുടെ കടമയാണ്. 6 വയസ്സ് മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസം ഒരുക്കേണ്ടത് ആരുടെ കടമയാണ്? രക്ഷിതാക്കളുടെ കടമയാണ് എന്നതാണ് 11-ാമത്തെ മൗലിക കടമയായിട്ട് കൂട്ടിച്ചേർക്കപ്പെട്ടത് കേട്ടോ. ഓക്കെ, ഇത്രയും അപ്പോ പഠിക്കണം. ഏതാണ് ഭാഗം മൗലിക അവകാശങ്ങള്, സോറി മൗലിക കടമകൾ ഏത് ഭാഗത്തിലാണ് കിടക്കുന്നത്? 4A. ഏതാണ്? 4A മൗലിക കടമകള് ഉൾപ്പെട്ടിരിക്കുന്ന ഭാഗം. ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിള് 51A ആണ്. ഏതാണ്? 51A. എവിടെ നിന്നാണ് കടമെടുത്തിരിക്കുന്നത്? റഷ്യയിൽ നിന്നാണ് കേട്ടോ. USSR അല്ലെ, USSR റഷ്യയിൽ നിന്നാണ്. ഓക്കെ, ഇനി ഈ 76-ാം ഭേദഗതി നിലവിൽ വന്നത് എപ്പോഴാണ്? 1977 ജനുവരി മാസം 3-ാം തീയതി. ആ സമയത്ത് നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? ഇന്ദിരാഗാന്ധിയാണ്. ഇന്ദിരാഗാന്ധി. ആ സമയത്ത് നമ്മുടെ ഇന്ത്യൻ പ്രസിഡന്റ് ആരാണ്? ഇന്ത്യൻ പ്രസിഡന്റ് ഫക്രുദ്ദീൻ അലി ഫക്രുദ്ദീൻ അലി അഹമ്മദ്. ഫക്രുദ്ദീൻ അലി അഹമ്മദ്. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ ഇവിടെ മൗലിക കടമകളെ കുറിച്ചിട്ട് പഠിച്ചിരിക്കേണ്ടതാണ്. ഞാൻ ഒന്നുകൂടി പറഞ്ഞുതരാം. നമ്മുടെ ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുന്ന സമയത്ത് നമ്മുടെ ഭരണഘടനയിൽ മൗലിക കടമകൾ എഴുതി ചേർത്തിട്ടുണ്ടായിരുന്നില്ല. 75-ല് ഇന്ത്യയിൽ ആഭ്യന്തര അടിയന്തരാവസ്ഥ നടക്കുന്ന കാലഘട്ടമായ സമയത്ത് അവിടെ ഒരു ചർച്ചകൾ നീണ്ടു നിന്നു. നമ്മുടെ പൗരന്മാർക്ക് കുറച്ച് മൗലിക കടമകൾ കൊടുക്കണം. അങ്ങനെ 76-ല് സ്വരൺ സിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷതയില് എന്ത് ചെയ്തു? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെ INC Sardar Swaran സിംഗിന്റെ അധ്യക്ഷതയില് എന്ത് ചെയ്തു? ഒരു 10 മൗലിക കടമകൾ അല്ലെ, 10 മൗലിക കടമകൾ കൂട്ടിച്ചേർക്കപ്പെട്ടു. അദ്ദേഹം സ്വരൺ സിംഗ് കമ്മിറ്റി 8 എണ്ണമാണ് മുന്നോട്ട് വെച്ചതെങ്കിലും 76-ലെ 42-ാമത്തെ ഭേദഗതിയിലൂടെ 10 മൗലിക കടമകൾ കൂട്ടിച്ചേർത്തു. പക്ഷെ ഇന്ന് എത്ര മൗലിക കടമകളുണ്ട്? 11 മൗലിക കടമകളുണ്ട്. ആ 11-ാമത്തെ ഏതാന്ന് ചോദിച്ചാൽ 2002-ലെ 86-ാമത്തെ ഭേദഗതിയിലൂടെ എന്ത് ചെയ്തു? കുട്ടികൾക്ക് വിദ്യാഭ്യാസം അല്ലെ, അത് ആരുടെ വിദ്യാഭ്യാസം കൊടുക്കണം? അത് ആരുടെ കടമയാണ്? രക്ഷിതാക്കളുടെ കടമയാണ് എന്ന് എന്ത് ചെയ്തു? കൂട്ടിച്ചേർക്കപ്പെട്ടു കേട്ടോ. അതാണ് അത്രയും കാര്യങ്ങൾ അവിടെ പഠിച്ചു വെക്കുക. ആ ഭേദഗതി ചെയ്യുന്ന സമയത്ത് ആരായിരുന്നു പ്രധാനമന്ത്രി? ഇന്ദിരാഗാന്ധി. ആരാണ് ഇന്ത്യൻ പ്രസിഡന്റ്? ഫക്രുദ്ദീൻ അലി അഹമ്മദ്. ഏതാ ഭാഗം? 4A. Article ഏതാണ്? 51A ആണ്. എവിടെ നിന്നാണ് നമ്മുടെ ഇന്ത്യ കടമെടുത്തിരിക്കുന്നത്? റഷ്യയിൽ നിന്നാണ്, USSR നിന്നാണ് കടമെടുത്തിരിക്കുന്നത്. ഇനി ഏതൊക്കെയാണ് മൗലിക കടമകള്? ഒന്ന് 51A 11 മൗലിക കടമകളുണ്ട്. ഓക്കെ, ഏതാണ്? 11 മൗലിക കടമകളുണ്ട്. ഏതൊക്കെയാണ്? ഒന്ന് പറയാ മൗലിക കടമകൾ. ഒന്ന് നമുക്കിവിടെ എഴുതാൻ പറ്റില്ല, ഞാൻ ഓരോന്നായിട്ട് പറഞ്ഞു തരാം. നമ്മുടെ ഭരണഘടനയെ അനുസരിക്കുക, അതിന്റെ ആദർശങ്ങളെയും സ്ഥാപനങ്ങളെയും ദേശീയ പതാക, ദേശീയ ഗാനം ഒക്കെ ആദരിക്കുക അല്ലെ. ദേശീയ ഗാനം നമ്മളത് ഇപ്പോ ഒരു ഓപ്ഷൻ പറഞ്ഞു അല്ലെ. ദേശീയ ഗാനം, ഗീതം, ഭരണഘടനയെ അനുസരിക്കുക, ദേശീയ ഗാനം, ദേശീയ ഗീതത്തെയൊക്കെ ബഹുമാനിക്കുക, ആദരിക്കുകയൊക്കെ ചെയ്യുക. ഇനി രണ്ടാമത്തെ മൗലിക കടമ ഏതാണ്? നമ്മുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ ദേശീയ സമരത്തിന് പ്രചോദനം നൽകിയ മഹനീയ ആദർശങ്ങളെ പരിപോഷിപ്പിക്കുകയും പിന്തുടരുകയും ചെയ്യുക. അതായത് ഇപ്പൊ ഗാന്ധിജി, നെഹ്റു, പട്ടേൽ, സുഭാഷ് ചന്ദ്രബോസ്, അങ്ങനെ ഇഷ്ടംപോലെ നേതാക്കളുണ്ട് അല്ലെ. അവരൊക്കെ ആ കാരണമാണ് നമുക്ക് ഇന്ന് ഇന്ത്യ, നമ്മൾ ഇന്നൊക്കെ ഇങ്ങനെ ഇരിക്കാൻ കാരണം തന്നെ അവരാണ് അല്ലെ. അപ്പോ അവർ കുറെ ആദർശങ്ങളൊക്കെ തന്നിട്ടുണ്ട് അല്ലെ. അപ്പൊ നമ്മുടെ ഗാന്ധിജി തന്നെ പറഞ്ഞിട്ടുണ്ട് ഗ്രാമസ്വരാജ് എന്ന ആശയം, ഗ്രാമങ്ങളാണ് വികസനം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുറെ ആദർശങ്ങൾ തന്നിട്ടുണ്ട് അല്ലെ. അപ്പൊ ആ ആദർശങ്ങളെയൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? പിന്തുടരണം എന്നാണ് രണ്ടാമത്തതിൽ പറയുന്നത്. മൂന്നാമത്തത് പറയുന്നത് നമ്മുടെ ഭാരതത്തിന്റെ പരമാധികാരവും ഐക്യവും അഖണ്ഡതയും നിലനിർത്തുക, സംരക്ഷിക്കുക. ഭാരതത്തിന്റെ ഐക്യം, അഖണ്ഡത, അതുപോലെ സംസ്കാരം, ഇതിനെയൊക്കെ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം?
ഇവിടെ ആദർശങ്ങളാണ് കേട്ടോ. അതേപോലെ ഐക്യം, അഖണ്ഡത, സംസ്കാരം എന്നിവ നിലനിർത്തുക, സംരക്ഷിക്കുകയും ചെയ്യുക. ഇനി നാലാമത്തെ മൗലിക കടമ പറയുന്നത് നമ്മുടെ രാജ്യത്തെ കാത്തു സൂക്ഷിക്കുക, അതുപോലെ ദേശീയ സേവനം അനുഷ്ഠിക്കുവാൻ ആവശ്യപ്പെടുമ്പോൾ അനുഷ്ഠിക്കുകയും ചെയ്യുക. ദേശീയ സേവനം അനുഷ്ഠിക്കാൻ ഇപ്പൊ നമുക്കറിയാം, ഇപ്പൊ വെള്ളപ്പൊക്കം ഉണ്ടായൊക്കെ സമയത്ത് ആരെങ്കിലും വിളിച്ചിട്ടാണോ മിക്കവരും പോയത്? അല്ല, സ്വയം ഞങ്ങൾ റെഡിയാണ് എന്ന് പറഞ്ഞിട്ട് വില്ലിംഗ് ആയിട്ട് ഒരുപാട് ചെറുപ്പക്കാർ പോയിട്ടുണ്ടായിരുന്നു അല്ലെ? ചെറുപ്പക്കാരായിക്കോട്ടെ ആരായിക്കോട്ടെ അവർ സഹായത്തിനായിട്ട് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടെ എന്താണ്, അവിടെ ദേശീയ സേവനം അനുഷ്ഠിക്കുകയാണ് അല്ലെ? അതായത് ഒരു ആവശ്യപ്പെടുന്ന സമയത്ത് എന്ത് ചെയ്യുക? ദേശീയ സേവനം അനുഷ്ഠിക്കാനായിട്ട് മുന്നോട്ട് പോവുക. അതൊക്കെ ഒരു പൗരന്റെ മൗലിക കടമയാണ്. 5 പറയുന്നത് മതപരവും ഭാഷാപരവും പ്രാദേശികം അതുപോലെ വിഭാഗീയത വൈവിധ്യങ്ങൾക്ക് അതീതമായിട്ട് ഭാരതത്തിലെ എല്ലാ ജനങ്ങൾക്കുമിടയിൽ സൗഹാർദ്ദം, പൊതുവായ സാഹോദര്യ മനോഭാവം പുലർത്തുക, സ്ത്രീകളുടെ അന്തസ്സിന് കുറവ് വരുത്തുന്ന ആചാരങ്ങൾ പരിത്യജിക്കുക. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യുക? പരസ്പരം നല്ല സൗഹാർദ്ദപരമായിട്ട് എല്ലാവരും എന്ത് ചെയ്യണം? നല്ല സൗഹൃദപരമായിട്ട് അതുപോലെ നല്ല സാഹോദര്യ മനോഭാവവും അല്ലെ? സാഹോദര്യ, അതുകൊണ്ട് തന്നെയാണ് ദേശീയ എന്താണ് പ്രതിജ്ഞയിൽ പറയുന്നില്ലേ, ഇന്ത്യയിലെ എല്ലാ സഹോദരന്മാരും സഹോദരിമാരും നല്ല ഇന്നിപ്പോ നല്ല ലെവലാണ് അല്ലെ? സൗഹാർദ്ദവും സാഹോദര്യപരവുമായിട്ടുള്ള മനോഭാവം പുലർത്തിക്കൊണ്ട് സ്ത്രീകളുടെ അന്തസ്സിന് ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, കുറവ് വരുത്താനായിട്ട് പാടില്ല. ഇതാണ് അഞ്ചാമത്തെ മൗലിക കടമ പറയുന്നത്. ആറാമത് പറയുന്നത് നമ്മുടെ സമ്മിശ്ര സംസ്കാരത്തിന്റെ സമ്പന്നമായ പാരമ്പര്യത്തെ വിലമതിക്കുകയും നിലനിർത്തുകയും. അപ്പൊ നമുക്ക് ഇന്ത്യക്കായിട്ട് ഒരു പാരമ്പര്യമുണ്ട് അല്ലെ? ഇന്ത്യ ഓരോരോ കൾച്ചർ ഓരോരോ ഭാഗങ്ങളുണ്ട് അല്ലെ? കേരളത്തിന് വേറൊരു കൾച്ചർ ഉണ്ട്. അപ്പൊ ആ പാരമ്പര്യത്തിനെ നമ്മൾ എന്ത് ചെയ്യണം? നല്ല രീതിയിൽ വിലമതിച്ചുകൊണ്ട് അതിനെ നിലനിർത്തുകയും ചെയ്യണം. ഇനി ഏഴാമത്തെ മൗലിക കടമ വനങ്ങള്, തടാകം, നദി, അതുപോലെ വന്യജീവികൾ ഉൾപ്പെടുന്ന പരിസ്ഥിതിയെ സംരക്ഷിക്കുക, അഭിവൃദ്ധിപ്പെടുത്തുക, ജീവികളോട് കാരുണ്യം കാണിക്കുക. ഇതൊക്കെ എന്താണ്? ഏഴാമത്തെ മൗലിക കടമയിൽ വരുന്നതാണ്. എട്ടാമത്തെ മൗലിക കടമ എന്ന് പറയുന്നത് ശാസ്ത്രീയമായിട്ടുള്ള കാഴ്ചപ്പാടും മാനവികതയും അന്വേഷണത്തിനും പരിഷ്കരണത്തിനുമുള്ള മനോഭാവം വികസിപ്പിക്കുക. ശാസ്ത്രീയമായ കാഴ്ചപ്പാടും മാനവികതയും അന്വേഷണത്തിനും പരിഷ്കരണത്തിനുമുള്ള മനോഭാവവും വികസിപ്പിക്കുക. അതേപോലെ അടുത്തത് പൊതുസ്വത്ത് സംരക്ഷിക്കുക. പൊതുസ്വത്ത് സംരക്ഷിക്കുകയും അക്രമം ഉപേക്ഷിക്കുകയും ചെയ്യുക. പിന്നെ അടുത്തത് ഏതാണ് പറയുന്നത്? പത്താമത്തെ, എല്ലാ മണ്ഡലങ്ങളിലും മികവ് കാട്ടി പിന്നെ രാഷ്ട്രത്തെ ഔന്നത്യത്തിന്റെ പാതയിൽ മുന്നേറാനായിട്ട് സഹായിക്കുക. അപ്പൊ എല്ലാവരും എല്ലാ അവരുടേതായിട്ടുള്ള മേഖലകളിൽ എന്ത് ചെയ്യുക? നല്ല മികവ് കാട്ടിയിട്ട് നമ്മുടെ രാഷ്ട്രത്തിനെ ഏറ്റവും വലിയ രാഷ്ട്രമാക്കിയിട്ട് മാറ്റാനായിട്ട് ശ്രമിക്കുക. ഇനി 11-ാമത്തെ മൗലിക കടമ നമ്മൾ പറഞ്ഞു, 6-നും 14-നും ഇടയ്ക്ക് പ്രായമുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിനുള്ള സാഹചര്യം കൊടുക്കുക അല്ലെ? 2002 86-ാമത്തെ ഭേദഗതിയിലൂടെ കൊണ്ടുവന്നതാണ് ഇത്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് മൗലിക കടമകളെ കുറിച്ചിട്ട് പഠിക്കാനുള്ളത് കേട്ടോ. അപ്പൊ മൗലിക കടമകൾ എന്ന ടോപ്പിക് നമ്മൾ ഇവിടെ കംപ്ലീറ്റ് ചെയ്തു. ദേശീയ പതാകയെ കുറിച്ച് നമ്മൾ പഠിച്ചു, കുറെ മൗലിക അവകാശങ്ങളെ കുറിച്ചിട്ട് നമ്മൾ മനസ്സിലാക്കി വെച്ചു. അങ്ങനെ കുറെ കുറെ കാര്യങ്ങൾ മനസ്സിലാക്കി അല്ലേ? ഓക്കെ, അപ്പൊ നമുക്കിനി അടുത്ത ക്ലാസ്സിൽ എന്ത് ചെയ്യാം? ഇതിന്റെ ബാലൻസ് ക്വസ്റ്റ്യനുമായിട്ട്, ഈ കാറ്റഗറി നമ്പറിലെ ബാലൻസ് ക്വസ്റ്റ്യനുമായിട്ട് കാണാം കേട്ടോ. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും നന്ദി. ടെലിഗ്രാം ഗ്രൂപ്പിൽ കൂടിയിട്ട് ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. Okay, bye.